ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ അധീനതയിൽപ്പെട്ട എല്ലാ പലസ്തീൻ പ്രദേശങ്ങളിൽ നിന്നും പൂർണ്ണമായി പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടുള്ള പ്രമേയം യു എൻ പൊതുസഭ വൻ ഭൂരിപക്ഷത്തോടെ അംഗീകരിച്ചു. പലസ്തീൻ പ്രശ്നത്തിന് സമാധാനപരമായ പരിഹാരം കണ്ടെത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് പ്രമേയം അവതരിപ്പിച്ചത്. അധീന പ്രദേശങ്ങളിലെ അതിർത്തികളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിനു ശേഷം വരുത്തിയ മാറ്റങ്ങൾ അന്താരാഷ്ട്ര നിയമപരമായി അസാധുവാണെന്നും ഇസ്രായേൽ നടത്തുന്ന കുടിയേറ്റ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിയമവിരുദ്ധമാണെന്നും പ്രമേയം വ്യക്തമാക്കുന്നു. വോട്ടെടുപ്പിൽ നൂറ്റൻപത്തൊന്ന് രാജ്യങ്ങൾ അനുകൂല വോട്ട് രേഖപ്പെടുത്തിയത് ലോക സമുദായത്തിന്റെ ഏകദേശ നിലപാട് ഒരു വിധത്തിൽ വ്യക്തമാക്കുന്നു. യു എസ് അടക്കമുള്ള പതിനൊന്ന് രാഷ്ട്രങ്ങൾ എതിർ വോട്ടും പതിനൊന്ന് രാഷ്ട്രങ്ങൾ വോട്ടെടുപ്പ് ബഹിഷ്കാരവും രേഖപ്പെടുത്തി. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും മുമ്പ് തന്നെ ഇസ്രായേൽ അധിനിവേശം നിയമവിരുദ്ധമാണെന്ന് വിലയിരുത്തിയിരുന്നു. അതിനു പിന്നാലെയും ഗസയിൽ ആക്രമണം തുടരുന്നുവെന്നത് പ്രമേയത്തിന്റെ അടിയന്തരതയെ ലോകത്തോട് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷമുള്ള അൻപത് ദിവസത്തിനുള്ളിൽ മാത്രം അഞ്ഞൂറ്റി അൻപത്തേഴ് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഗസയിൽ നടന്ന ഇസ്രായേൽ ആക്രമണങ്ങളിൽ എഴുപതിനായിരത്തിലധികം പേർ ജീവൻ നഷ്ടപ്പെട്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ കണക്കുകൾ സമാധാന പരിഹാരത്തിന്റെ ആവശ്യകത മുമ്പത്തേതിനേക്കാൾ ശക്തമായി ലോകമനസ്സിലെത്തിക്കുന്നതിൽ നിർണായകമായി മാറുന്നു.